ഒരു വർഗീയ പരാമർശവും സി പി ഐ എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാവരുത് എന്നാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഗീയ വിരുദ്ധ പ്രസ്ഥാനമായ സി പി എമ്മിന്റെ അഭിപ്രായം. ഒന്നുകൂടി പറയാം, ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ വർഗീയ വിരുദ്ധ പ്രസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത് സി പി ഐ എം ആണ്. ബാക്കി കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാം മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന തരാതരം നോക്കി വർഗീയ ശക്തികളുമായിട്ട് ചേരുന്നവരാണ്. അവരാണിപ്പോൾ വലിയ ഗിരിപ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ചേരുന്നതിൽ യാതൊരു മടിയുമില്ല വി ഡി സതീശന്. ഒരു തരത്തിലുള്ള മടിയും ആർ എസ് എസും ബി ജെ പിയുമായിട്ട് ചേരുന്നതിലില്ല. സവാർക്കറുടെ ഫോട്ടോന് മുമ്പിൽ പോയി നമസ്കരിക്കുന്നതിൽ യാതൊരു പ്രയാസവും വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ വക്താവാണെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വി ഡി സതീശനില്ല. അതിനെയെല്ലാം വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനമാണ് നിങ്ങൾ ഓരോരുത്തരും പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറച്ച ഒരു കാഴ്ചപ്പാടാണ്, വർഗീയ വിരുദ്ധ നിലപാടാണ് ഞങ്ങൾ എല്ലാ കാലത്തും സ്വീകരിച്ചത്, ഇനിയും അങ്ങനെ സ്വീകരിക്കുള്ളൂ.
പക്ഷേ
കേക്ക്, വർഗീയ വിരുദ്ധമല്ലാത്ത നല്ല ഭാഷയിൽ, വർഗീയ വിരുദ്ധമല്ലാത്ത എല്ലാ അർത്ഥത്തിലും ശരിയായ ഭാഷയിൽ ആര് പറഞ്ഞാലും അതിനെ ഞങ്ങൾ യോജിക്കുന്നു. വർഗീയ വിരുദ്ധമാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര.
പക്ഷേ ഈ പ്രതിപക്ഷ
അതാ ഞാൻ പറഞ്ഞത്, അത്രയും പറഞ്ഞു ഞാൻ. ഇനി ഇനി അതിൻ്റെ അപ്പുറം പറയേണ്ട അത്രയും അത്രയും നിങ്ങൾക്ക് വർഗീയ വിരുദ്ധമായ കാര്യമല്ലേ പറയേണ്ടത്?
പക്ഷേ ഈ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് പക്ഷേ
വർഗീയ കേക്ക് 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 നിങ്ങൾ ഇന്നലെ പല ചർച്ച നടത്തിയിട്ടുണ്ട്, പല ചർച്ച ഞങ്ങൾ കേട്ടത് തന്നെയാണ്. വർഗീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് വന്നിട്ട് വർഗീയതക്കെതിരായിട്ടുള്ള വലിയ നിർവാണ പ്രസംഗമാണ്. എന്നിട്ട് വർഗീയതക്കെതിരായിട്ട് അതിശക്തിയായിട്ട് നിൽക്കുന്ന സി പി എമ്മിനെ കടന്നാക്രമിക്കാനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. അതൊന്നും ഈ കേരളത്തിൽ വിലപ്പോവില്ല. കാരണം വർഗീയതയോട് ആർ എസ് എസിനോട് മല്ലടിച്ച് മുമ്പോട്ടേക്ക് വന്ന പാർട്ടിയും പ്രസ്ഥാനമാണ് C P I M. C P I എമ്മിന്റെ നൂറുകണക്കിന് കേഡർമാരെയാണ് ആർ എസ് എസ്കാർ കൊന്നു കൊടുത്തിട്ടുള്ളത്. അതിനെതിരായിട്ട് പ്രതിരോധിച്ചുകൊണ്ടാണ് ഈ പാർട്ടി മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്, അല്ലാതെ അതിന് കീഴടങ്ങിയിട്ടല്ല. കോൺഗ്രസ് എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത് മൃഗഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവർക്ക് മുമ്പോട്ടേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഞങ്ങളുടെ മേലെ ഇതെല്ലാം ഭാരിച്ച ഒരു ഉത്തരവാദിത്തമായിട്ട് രൂപപ്പെടുത്തി നിങ്ങളിങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചർച്ച നടത്തുന്നതിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് ഒന്നുകൂടി വ്യക്തമാക്കാം. വർഗീയതക്കെതിരായിട്ട് പൊരുതുന്ന, പ്രത്യേകിച്ച് ഭൂരിപക്ഷ വർഗീയത, ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വർഗീയതയ്ക്കും എതിരായിട്ട് പൊരുതുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി സി പി ഐ എം ആണ്. ആ സി പി ഐ എമ്മിനെ ആ സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള കള്ളപ്രചരണത്തിന് കൂട്ടുനിൽക്കുന്ന മാധ്യമ ശൃംഖലകളെ വലിയ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രതിപക്ഷ.
വർഗീയത പറയുന്ന ഒരാളുടെ നിലപാടിനോടും സി പി ഐ എമ്മിന് യോജിപ്പില്ല.